രാജ്യത്തെ ബി ജെ പിയെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ രാജിവെച്ചു. സംസ്ഥാന മന്ത്രിസഭ ഒന്നടങ്കമാണ് രാജിവെച്ചിരിക്കുന്നത്. രാജ്ഭവനിലെത്തി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവർണർക്ക് രാജി സമർപ്പിച്ചു കഴിഞ്ഞു. നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് ബി ജെ പിയും ജൻനായക് ജനതാ പാർട്ടി അഥവാ ജെ ജെ പിയും തമ്മിലുള്ള വഴിപിരിയലിന് ഇടയാക്കിയത്. വിട്ടുവീഴ്ചയില്ലാത്ത തർക്കം അതിരൂക്ഷമായതോടെയാണ് ഖട്ടറിന്റെ രാജിയിൽ കലാശിച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം ലഭിക്കാതെ വന്നതോടെയാണ് ഹരിയാന നിയമസഭയിൽ ജെ ജെ പിയുമായി അവർ സഖ്യമുണ്ടാക്കിയത്. തൊണ്ണൂറംഗ നിയമസഭയിൽ നിലവിൽ ബി ജെ പിക്ക് നാൽപ്പത്തിയൊന്ന് അംഗങ്ങൾ മാത്രമാണുള്ളത്. സ്വതന്ത്രരുടെ പിന്തുണയോടെ സർക്കാർ രൂപീകരിക്കാൻ തീരുമാനിച്ചുവെങ്കിലും നാൽപ്പത്തിയാറ് അംഗങ്ങളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എന്നുള്ളതുകൊണ്ട് നാൽപ്പത്തിയൊന്ന് അംഗങ്ങളുള്ള ബി ജെ പിക്ക് ഇനി കേവല ഭൂരിപക്ഷം തെളിയിക്കാൻ സ്വതന്ത്രരെ വിലക്ക് വാങ്ങേണ്ടി വരും. കർഷക സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമായതിനാലും അത് ഹരിയാനയിലാണ് ഏറ്റവും അധികം ബാധിച്ചത് എന്നതുകൊണ്ടും സ്വതന്ത്രർ ബി ജെ പിക്ക് പിന്തുണ നൽകാൻ സാധ്യതയോ ഉണ്ടോ എന്നത് അവരെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നു. B J P party M L എമാരുടെയും സർക്കാരിനെ പിന്തുണക്കുന്ന സ്വതന്ത്ര എം എൽ എമാരുടെയും ഒരു യോഗം ഖട്ടർ തന്നെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ജെ ജെ പി നേതാവും ഹരിയാന ഉപമുഖ്യമന്ത്രിയുമായ ദുഷ്യന്ത് ചൌട്ടാലയും പാർട്ടി എം എൽ എമാരുടെ യോഗം വിളിച്ചു കഴിഞ്ഞു. ഡൽഹിയിലാണ് നിർണായകമായ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. നിർണായകമായ തീരുമാനങ്ങൾ ഈ യോഗത്തിൽ കൈക്കൊള്ളുമെന്നാണ് ദുഷ്യന്തുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഹരിയാന നിയമസഭയുടെ കാലാവധി തീരാൻ ഇനിയും ഏഴു മാസം ബാക്കിയുള്ളപ്പോഴാണ് ബി ജെ പിക്ക് ഇരുട്ടടി ലഭിച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തും സ്വതന്ത്ര എം എൽ എമാരെ വാങ്ങേണ്ടതുണ്ട് ബി ജെ പിക്ക്. സ്വതന്ത്ര എം എൽ എമാർ എങ്ങാനും കോൺഗ്രസിന് പിന്തുണ കൊടുത്താൽ ജെ ജെ പിയുടെയും പിന്തുണയോടെ കോൺഗ്രസ് ഹരിയാനയിൽ അധികാരത്തിലെത്തും. പ്രതിപക്ഷ നേതാവായ മുതിർന്ന കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ അറിയപ്പെടുന്ന രാഷ്ട്രീയ ചാണക്യനാണ്. അറിയാവുന്ന സൂത്രങ്ങളെല്ലാം അദ്ദേഹം പയറ്റുന്നുണ്ട്. ഭരണം ബി ജെ പിക്ക് നഷ്ടപ്പെട്ടാൽ അതോടുകൂടി ഈ രാജ്യത്ത് തന്നെ ബി ജെ പിയുടെ വീഴ്ച ആരംഭിക്കും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് മുന്നിലുള്ളത്. ആകെയുള്ള പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിൽ പത്തും ബി ജെ പി ജയിച്ചതിനാൽ ഒന്നുപോലും വിട്ടുകൊടുക്കില്ല എന്ന വാശിയാണ് ജെ ജെ പിയെ സഖ്യം വിടാൻ നിർബന്ധിതരാക്കിയത്. ഹിസാർ, ഭിവാനി, മഹേന്ദ്രഗഡ് ലോക്സഭാ മണ്ഡലങ്ങൾ തങ്ങൾക്ക് വേണമെന്നാണ് ജെ ജെ പിയുടെ ആവശ്യമുണ്ടായിരുന്നത്. ബി ജെ പി അത് നൽകാൻ തയ്യാറായില്ല. ഇനി അതേ സീറ്റുകൾ കോൺഗ്രസ് ജെ ജെ പിക്ക് നൽകുകയും സഖ്യം സ്ഥാപിക്കുകയും ചെയ്താൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആപ്പീസ് ഹരിയാനയിൽ പൂട്ടും. സർവേ പ്രകാരം ജെ ജെ പിയുമായി കൂട്ടുകൂടിയാൽ തന്നെ ബി ജെ പിക്ക് മൂന്ന് സീറ്റോളം നഷ്ടപ്പെടുമെന്നാണ് സർവേ പറയുന്നത്. ഇനി ജെ ജെ പി പോയാൽ എന്താകും സ്ഥിതിയെന്ന് കണ്ടറിയണം. നിലവിൽ കോൺഗ്രസിനൊപ്പം ഒരു സീറ്റ് മാത്രം ചോദിച്ചുകൊണ്ട് എ എ പിയും സഖ്യത്തിലുണ്ട്. ആ സഖ്യത്തോടൊപ്പം ജെ ജെ പിയും എത്തിയാൽ ബി ജെ പിയുടെ പത്തിൽ പത്ത് എന്നത് വെള്ളത്തിലാകും എന്നുറപ്പാണ് ഹരിയാനയിൽ.